Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating fifty years.
അന്താരാഷ്ട്ര ബധിര ദിനാചരണത്തിന്റെ ഭാഗമായി മികച്ച കേൾവിയുള്ള ഭാവി വേണം എന്ന സന്ദേശം നൽകി കുട്ടികൾക്കും മുതിർന്നവർക്കുമായി താനൂർ എസ് എം യു പി സ്കൂളിൽ വെച്ച് സോപാനം കേപുരത്തിന്റെ നേതൃത്വത്തിൽ സൗജന്യ കേൾവി പരിശോധന ക്യാമ്പ് സംഘടിപ്പിച്ചു. തിരൂർ ആഞ്ചൽ ഹിയറിംഗ് കെയറുമായി സഹകരിച്ച് നടത്തിയ ക്യാമ്പിൽ ഹിയറിംഗ് എയ്ഡുകൾ കുറഞ്ഞ നിരക്കിൽ ലഭിക്കുന്നതിനും തുടർ ചികിത്സയ്ക്കും നിരവധി പേർക്ക് അവസരം ലഭിച്ചു. താനാളൂർ ആയുഷ് ഹോമിയോപ്പതിക് മെഡിക്കൽ ഓഫീസർ എൽ ലിമാബായി ഉദ്ഘാടനം ചെയ്തു.
ഒരുപാട് സോപാനത്തിന്റെ പേരിൽ ഒരുപാട് സാമൂഹിക സാംസ്കാരിക രംഗങ്ങളിൽ ഒരുപാട് പരിപാടികളൊക്കെ നടക്കുന്നത് ഞാൻ അറിയുന്നുണ്ട്, ഏഹ് വിശേഷങ്ങളൊക്കെ അറിയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഒരു ക്യാമ്പിന് വേണ്ടി ക്ഷണിച്ചപ്പോൾ എന്തായാലും അതിനെ എനിക്ക് വളരെ സന്തോഷത്തോടെ അതുകൊണ്ടാണ് വന്നത്. പിന്നെ കേൾവിയുടെ കാര്യം, കേൾവിയുടെയും കാഴ്ചയുടെയും, ഇപ്പോൾ നമ്മളുടെ മൊബൈലുമായിട്ട് ബന്ധപ്പെട്ട് ഇലക്ട്രോണിക് മാധ്യമങ്ങൾ, മൊബൈൽ മാത്രമല്ല, ടി വി ആയാലും ലാപ്ടോപ്പ് കമ്പ്യൂട്ടർ ആയാലും അതൊക്കെ ഇന്ന് ജീവിതത്തിന്റെ ഒഴിച്ചുകൂടാനാകാത്ത ഭാഗമായി. പക്ഷേ അത് നമ്മൾ വളരെ അത്യാവശ്യത്തിന് മാത്രം ഉപയോഗിക്കേണ്ട, നമ്മുടെ ജീവിതത്തിന് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഉപയോഗിക്കേണ്ട ഉപകരണങ്ങളാണെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്തിനും ഏതിനും ഇപ്പം ചെറിയ കുട്ടികൾക്ക് കളിപ്പാട്ടം കൊടുക്കുന്ന പോലെ ഭക്ഷണം കഴിക്കാനും അ- അവരുടെ വാശി തീർക്കാനും ഒക്കെ ആയിട്ട് അവരെ ഒരു മൂലയ്ക്ക് ഒതുക്കിയിരുത്താൻ നമ്മൾ ഫോൺ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മളുടെ കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാം. അങ്ങനെ ഒരു രീതിയിലേക്ക് വന്ന ഈ സാഹചര്യത്തിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ലഹരിക്ക് അടിമ, ലഹരി എന്ന് പറയുന്നത് മറ്റ് മരുന്നുകൾ മരുന്നുകളുണ്ട്, അത് പ്രധാനമാണ്. എങ്കിൽ കൂടി അതിനേക്കാൾ ഉപരിയായിട്ടൊരു സംഭവം ഉള്ളത് ഇപ്പൊ ഈ ഇലക്ട്രോണിക് മാധ്യമങ്ങൾ, മൊബൈൽ പോലെയുള്ള ഇതിനാണ് ഏറ്റവും കൂടുതൽ ഇപ്പോഴത്തെ യുവതലമുറ അടിമകളായിക്കൊണ്ടിരിക്കുന്നത്. അതൊരു വളരെ ദൂരവ്യാപകമായ ഫലങ്ങളുണ്ട്. അപ്പോഴത്തേക്ക് മാത്രമേ ഈ കണ്ണിനും കാഴ്ചയും മാത്രമല്ല, ഒരുപാട് ഏഹ്, രക്താർബുദ രോഗികളുണ്ടാകുന്നതും മറ്റു അസുഖങ്ങളൊക്കെ വരുന്ന ഇതിന്റെ ആ ഒരു റേഡിയേഷന്റെ ആ ഒരു ഫലമായിട്ടാണ്. പിന്നെ ഒരുപാട് പരീക്ഷണങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിലെ വ- വയ- എന്താണ് ശ്വേതരക്താണുക്കൾ, വെള്ള രക്താണുക്കളുണ്ട്. അതിന്റെ കൂടുതൽ വരുന്നതാണ് രക്താർബുദ അഥവാ ലുക്കീമിയ എന്ന് പറയുന്നത്. അപ്പൊ അത് എങ്ങനെയാ ഒരു മൊബൈലുമായിട്ട് സാമീപ്യം വരുമ്പോഴത്തേന് നമ്മൾക്കറിയാം അത് ഏഹ് പെട്ടെന്ന് ഒരു സ്ഥലത്ത് ഒന്നിച്ചു കൂടുകയും അത് നമ്മൾക്കൊരു രോഗം വന്നാൽ ഒരു രോഗാണുക്കൾ നമ്മുടെ ഉള്ളിലേക്ക് കടന്നാൽ അതിനെതിരായിട്ട് കാവൽ ഭടന്മാരെ പോലെ അതിനെ പ്രൊട്ടക്ട് ചെയ്യുന്നത് ഈ രക്- ഏഹ് ശ്വേതരക്താണുക്കളാണ്. അപ്പൊ അത് അവിടെ കൂടുതൽ അതിന്റെ പ്രവർത്തനം അപ്പോഴാണ് വരുന്നത്. അതേപോലെ ഒരു രോഗാണുക്കൾ, ഒരു ഫോറിൻ ആയിട്ടുള്ള ഒരു സംഭവം നമ്മുടെ ശരീരത്തിൽ വരുന്ന പോലെയാണ് ഈ മൊബൈൽ റേഡിയേഷൻ അതിന്റെ ഒരു സംഭവം നമ്മുടെ ശ- ഏഹ് ശരീരത്തിന് സാമീപ്യം വരുമ്പോഴത്തേന്. അപ്പൊ ഇത് ചെയ്യുന്ന എന്താ, അതിനെതിരെ ഫൈറ്റ് ചെയ്യാൻ പറ്റാത്തതിന് അപ്പൊ അതിന്റെ എണ്ണം കൂട്ടുക ചെയ്യുക. ആ ആ ഏരിയയിലേക്ക് ഈ രക്ത വെളുത്ത രക്താണുക്കൾ അതിന്റെ എണ്ണം കൂടുതലായിട്ട് പ്രൊഡ്യൂസ് ചെയ്യും. അപ്പൊ നമ്മുടെ ശരീരത്തിലെ ഏർ ഇതിന്റെ ഒരു ആ, അയ്യായിരം മുതൽ പതിനായിരം വരെ നോർമൽ റേറ്റ്. അതിൽ കൂടുതലായിട്ട് പ്രൊഡ്യൂസ് ചെയ്ത് കഴിയുമ്പോഴാണ് നമ്മൾ ലുക്കീമിയ അഥവാ രക്താർബുദം എന്ന് പറയുന്ന രോഗം വരുന്നത്. അപ്പോൾ നിരന്തരമായിട്ട് ഈ മൊബൈലിന്റെ സാമീപ്യം നമ്മളുടെ ശരീരത്തിനോട് ചേർന്ന് വരുമ്പോഴാണ് ഈ ഒരു അസുഖത്തിന് വരുന്നത്. കുട്ടികളുടെ കാര്യത്തിൽ ഈ രോഗം വളരെ എണ്ണത്തിൽ കൂടുതലായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. ആരോഗ്യ മേഖലയിൽ നിന്ന് ഒരുപാട് മുന്നറിയിപ്പ് വരുന്നുണ്ട്, കുട്ടികൾക്ക് മൊബൈൽ കൊടുക്കരുത്. അഥവാ നമ്മളിപ്പോൾ വലിയ ആൾക്കാരാണെങ്കിലും മൊബൈലിൻ്റെ ഉപയോഗം പരമാവധി കുറയ്ക്കുക. നമ്മൾക്ക് ജീവിതത്തിന്റെ ഭാഗമാണ് ഇന്ന് പല കാര്യത്തിലും. അപ്പോൾ വൈഫൈയും ആ മൊബൈൽ ഡാറ്റയൊക്കെ ഓണാക്കി കഴിഞ്ഞാൽ എന്താ, നമ്മുടെ ആവശ്യം കഴിഞ്ഞാൽ അത് ഓഫാക്കി വെക്കുക, ആവശ്യമുള്ളപ്പോൾ മാത്രം ഓണാക്കുക. അപ്പോൾ എപ്പോഴും ഇങ്ങനെ സെക്കൻഡ് വെച്ചിട്ട് വാട്സപ്പ് ഒന്നും നോക്കേണ്ട കാര്യമില്ല. ഒരു ദിവസം രണ്ടോ മൂന്നോ നേരം അത് ഉപയോഗിക്കാൻ കൃത്യസമയം വെക്കുക, അതിൻ്റെ ഉള്ളിൽ മാത്രം ഉപയോഗിക്കുക, അത് കഴിഞ്ഞ് ഓഫാക്കി വെക്കുക. നമ്മുടെ ബെഡ്റൂമിലും തലക്കടിയിലും മൊബൈൽ വെക്കുക.
സോപാനം പ്രസിഡന്റ് പി എസ് സഹദേവൻ അധ്യക്ഷത വഹിച്ചു. വാർഡംഗം കെ ഫാത്തിമ ബീവി, സോപാനം secretary Rajeev Raghavan, treasurer Devadas Tharal, Angel audiologist C Abdul Ahad, A P Subramanian, P A Rayankutty എന്നിവർ സംസാരിച്ചു. Angel audiologist K Muhammad Nimshad, P R O Abdul Jabir, Sopanam ഭാരവാഹികളായ R K Tanur, T Krishnaraju, K T Siju, K P Balan, V D Santhosh, P S Sugathan, Saubhagyan Pulikkappattu, C P Akbar, Ramya Radhakrishnan, P Shanthi, P Pushpalatha, Vatsala Arakkal, C Hairunnisa, T Roopa, V Janaki എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി. T V N news, Tanur.
അൻപത് വർഷത്തെ സുവർണ നേട്ടത്തിന്റെ പാരമ്പര്യ തിളക്കവുമായി മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating fifty years.